ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മേടം രാശിയിൽ പതിനഞ്ച് നാഴികയും ഇടവം രാശിയിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. അതിൽ മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിൽ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ ഒക്ടോബർ മാസം ഇരുപതാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ജന്മരാശ്യാധിപൻ നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ പ്രതിസന്ധികളിൽ തളരാതെ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ഈ ഒക്ടോബർ മാസത്തിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്ത് ഭാഗ്യാധിപനായിട്ടുള്ള സർവീശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതും കർമാധിപതിയായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ വക്രത്തിൽ തൻ്റെ സർവാഭിഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും എല്ലാം വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ.
ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഒക്ടോബർ മാസം പതിനാറാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് അഞ്ചാം ഭാവാധിപതി നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് പഠന സംബന്ധമായിട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഈ ശുക്രൻ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ കാര്യങ്ങളെയെല്ലാം പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയത്ത്. കൂടാതെ ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി മുതൽ രണ്ടാം ഭാവനാഥനായിരിക്കുന്ന ശുക്രൻ അഷ്ടമഭാവത്തിൽ നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്ക് നോക്കുന്നതിനാലും വ്യയസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് ഈ സമയത്ത് ധനസംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ ക്ഷീണം വരാതെ നോക്കണം. സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. അതുകൊണ്ട് മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാർ ഈ സമയത്ത് ശിവക്ഷേത്രത്തിൽ ശ്രീരുദ്രമന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും പിൻവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ ഈ ഒക്ടോബർ മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. കൂടാതെ തൊഴിൽപരമായിട്ടായാലും കർമ്മപരമായിട്ടായാലും വളരെ വളരെ ഗുണാനുഭവങ്ങൾക്കും ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്.
കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ ശശയോഗപ്രദനായിക്കൊണ്ട് വക്രഗതിയിൽ കണ്ടകശനിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഈ ശനീശ്വരന് മൂലക്ഷേത്ര ആധിപത്യവും സ്വക്ഷേത്ര ബലവും ഉള്ളതുകൊണ്ടും ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. പ്രത്യേകിച്ച് ഈ സമയത്ത് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിശേഷിച്ച് ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിലും ഭാഗ്യാനുഭവങ്ങളും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന സമയം കൂടിയാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഒക്ടോബർ മാസം ഇരുപതാം തീയതി മുതൽ നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതിനാൽ ഇരുപതാം തീയതിക്ക് ശേഷം ഭാര്യാഭർത്തൃബന്ധങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ വരാതെ പരസ്പരം കാര്യങ്ങളെയെല്ലാം നോക്കി കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പഠന വിഷയങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും ഒക്ടോബർ മാസം പത്താം തീയതി മുതൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഒക്ടോബർ മാസം പത്താം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ വിദ്യാർത്ഥികളിൽ പഠനകാര്യങ്ങളിൽ കുറേയൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ച് കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവതിക്ക് കുങ്കുമാർച്ചന ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.